ഇന്ത്യയിലുള്ള ചില പ്രൊഡക്ട്സിൽ ധാരാളം ഷുഗർ ആഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? ശരിക്കും നെസ്ലെ എന്നുള്ള കമ്പനിക്കെതിരെ കോടതിയിൽ ഇപ്പോൾ കേസ് നടക്കുകയാണ്. ഇന്ത്യയിൽ മാത്രം അവരുടെ പ്രൊഡക്ട്സിൽ, അതായത് കുട്ടികൾക്ക് കൊടുക്കുന്ന എല്ലാ പ്രൊഡക്ട്സിലും അമിതമായ ഷുഗർ അളവ് കണ്ടെത്തിയത്. കാരണം യൂറോപ്പുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇന്ത്യയിൽ അവർ വിൽക്കുന്ന പ്രൊഡക്ട്സിലെല്ലാം ഷുഗറിന്റെ കണ്ടന്റ് കൂടുതലാണ്.
Two of the best-selling baby food brands by Nestle in India contain high levels of added sugar, while such products are actually sugar-free in the United Kingdom, in Germany, in Switzerland, and some other developed nations as well, according to this investigation by Public Eye.
പ്രത്യേകിച്ചും WHO പറഞ്ഞിരിക്കുന്നത് 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പഞ്ചസാര തീരെ ആർട്ടിഫിഷ്യലായിട്ട് കൊടുക്കരുതെന്നവരുടെ റെക്കമെൻഡേഷൻ ഉള്ളതാണ്. എന്നിട്ട് പോലും നെസ്ലെയിലുള്ള പല പ്രൊഡക്ട്സിലും ഇത്തരം ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റിൽ മാത്രമാണ് ഈ ഒരു പ്രശ്നം അല്ല. പെപ്സി നമുക്ക് യൂറോപ്പിൽ കിട്ടുന്ന പെപ്സിയും അതുപോലെ ഇന്ത്യയിൽ കിട്ടുന്ന പെപ്സിയും വളരെ വ്യത്യാസമാണ്. 2.5 ഇരട്ടിയാണ് ഇന്ത്യയിലുള്ള പെപ്സിയിലുള്ള പഞ്ചസാരയുടെ അളവ്. അത്രമാത്രം വ്യത്യാസമാണ് യൂറോപ്പും അതുപോലെ ഇന്ത്യയുമായിട്ട്. എന്തിനാണ് ഇങ്ങനെ പഞ്ചസാര പല കമ്പനികളും ആഡ് ചെയ്യുന്നത്? കാരണം ഷുഗർ എന്ന് പറഞ്ഞാൽ ഹൈലി അഡിക്റ്റീവ് ആണ്. നമ്മൾ ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു കിക്ക് നമുക്ക് കിട്ടും, ഒരു ഹാപ്പിനെസ്. അത് നമ്മൾ വീണ്ടും വീണ്ടും വേണമെന്ന് തോന്നും. അത് മാത്രമല്ല ഷുഗർ വളരെ ചീപ്പാണ്, വളരെ പെട്ടെന്ന് നമുക്ക് സാധനങ്ങളിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആ ഒരു സാധനത്തോട് അവർക്ക് പെട്ടെന്ന് ഒരു ആസക്തി വരികയും അതിനോട് അഡിക്റ്റ് ആവുകയും ചെയ്യും. കാരണം കമ്പനിക്ക് അതാണ് വേണ്ടത്, അവരുടെ കൂടുതൽ സെയിൽസ് പോകണം, അതുപോലെ കൂടുതൽ പ്രോഫിറ്റ് കിട്ടണമെന്ന് മാത്രമേ അവർക്ക് ആഗ്രഹമുള്ളൂ. അപ്പൊ അവർക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പഞ്ചസാര ആഡ് ചെയ്യുക. പക്ഷേ യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിൽ വളരെ കർശനമായ സ്ട്രിക്ട് റെഗുലേഷൻസ് ഉള്ളത് കൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കാതെ പോകുന്നു. പക്ഷേ ഇന്ത്യയിൽ അത് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. ഫുഡ് ഇൻഗ്രീഡിയൻസിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എന്നിട്ട് മാത്രമേ അത് ഉപയോഗിക്കാവൂ. ഈ കാര്യം ശ്രദ്ധിച്ചിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.